ഇസ്രയേലുമായി ഹമാസ് തുടങ്ങിവച്ച യുദ്ധം കരയും ആകാശവും കടന്ന് സമുദ്രത്തിലേക്ക് വ്യാപിക്കുകയാണ്. സമുദ്രത്തിലെങ്കിലും ഇസ്രയേലിനെ തീർക്കാമെന്ന വിചാരത്തിൽ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് Iran. Israel Hamas യുദ്ധം തുടങ്ങിയത് മുതൽ ഇറാൻ വെല്ലുവിളിയുമായി രംഗത്തുമുണ്ട്. ഹമാസിന് നേരെയുള്ള ആക്രമണത്തിന് ഇസ്രയേലിനെ കൊണ്ട് മറുപടി പറയിക്കുമെന്നാണ് ഇറാൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതിനായി ചെങ്കടലിൽ യുദ്ധക്കപ്പൽ വിന്യസിച്ചതായി ഇറാൻ സ്ഥിരീകരിച്ചു. ഇറാനിയൻ സൈന്യത്തിന്റെ തൊണ്ണൂറ്റിനാലാം നാവികസേനയുടെ ഭാഗമായ ഐറിസ് അൽബേഴ്സ് എന്ന യുദ്ധക്കപ്പലാണ് യമനിനടുത്തുള്ള ബാബൽ മൻദബ് കടലിടുക്കിലൂടെ ചെങ്കടലിലെത്തിയത്. ഇറാൻ സുരക്ഷാ മേധാവി അലി അക്ബർ അഹമ്മദിയൻ ഉന്നത ഹൂതി നേതാവ് മുഹമ്മദ് അബ്ദുൾ സലാമുമായി കൂടിക്കാഴ്ച നടത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനു പിന്നാലെയാണ് യുദ്ധക്കപ്പൽ വിന്യസിച്ച വാർത്ത പുറത്തുവരുന്നത്. കൂടിക്കാഴ്ച എവിടെയാണെന്നോ എപ്പോഴാണെന്നോ വ്യക്തമാക്കിയിരുന്നില്ല. പലസ്തീനുകളെ പിന്തുണയ്ക്കുന്നതിനും ഇസ്രയേലിനെതിരെ നിലകൊണ്ടതിനും ഹൂതികളെ ഇറാൻ പ്രശംസിച്ചതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന മനുഷ്യക്കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ചതാണ് ലോകത്തെ സുപ്രധാന കപ്പൽ പാതയെ സംഘർഷ മേഖലയാക്കിയത്. ഹൂതികൾ ഇസ്രയേലിലേക്ക് വരുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഹൂതികളുടെ ആക്രമണത്തിന് പിന്നാലെ ശക്തമായ തിരിച്ചടിയാണ് യു എസ് നാവികസേന നൽകിയത്. ഹൂതികളുടെ മൂന്ന് കപ്പലുകൾ യു എസ് ആക്രമണത്തിൽ തകർത്തുവെന്ന് സൈന്യം പറഞ്ഞിരുന്നു. യു എസ് ഹെലികോപ്റ്ററിന് നേരെ ഹൂതികൾ വെടിയുതിർത്തപ്പോൾ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് തിരിച്ചടിച്ചത് എന്ന് യു എൻ സെൻട്രൽ കമാൻഡും അറിയിച്ചു. നാല് ചെറു ബോട്ടുകളിലായിട്ടാണ് ഹൂതികൾ എത്തിയത്. ഇതിൽ മൂന്ന് ബോട്ടുകളാണ് തകർത്തത് എന്നും യു എസ് പറഞ്ഞു. അതേസമയം നാലാമത്തെ ബോട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നും യു എസ് കമാൻഡ് അറിയിച്ചു. ശനിയാഴ്ച രാത്രി ഹൂതി വിമതർ ചെങ്കടലിൽ കണ്ടെയ്നർ കപ്പലിന് നേരെ തൊടുത്ത രണ്ടു മിസൈലുകൾ വെടിവെച്ചിട്ടതായി യു എസ് സേന അറിയിച്ചിരുന്നു. നവംബർ പത്തൊൻപതിനു ശേഷം അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ ഹൂതികൾ നടത്തുന്ന ഇരുപത്തിമൂന്നാമത്തെ ആക്രമണമാണിത്. ചെറുബോട്ടുകളിലെത്തിയവരെ യു എസിന്റെ ഐസ്നോവർ വിമാനവാഹിനി കപ്പലിൽ നിന്നെത്തിയ കോപ്റ്ററുകളാണ് തുരത്തിയത്. ആഗോള വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനത്തോളം വരുന്ന ചരക്കുകൾ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. ഹൂതികൾ ഇതിന് ഭീഷണി ഉയർത്തിയതോടെയാണ് സർവ്വസന്നാഹവുമായി നാവികസേന ഹൂതികളെ നേരിടാൻ രംഗത്തിറങ്ങിയത്. ഇതിന് മറുമരുന്നുമായാണ് ഇറാൻ ഇപ്പോൾ കളത്തിലേക്കിറങ്ങുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിനു പിന്നാലെയാണ് അവർ തിരിച്ചടി തുടങ്ങിയത്. അതിന് പ്രത്യാക്രമണം എന്ന നിലയിലാണ് ഇസ്രയേൽ ഹമാസിനെതിരെ തിരിച്ചടിച്ചത്. പക്ഷേ ആ തിരിച്ചടി സകല സീമകളും ലംഘിക്കുകയായിരുന്നു. ഇറാൻ ഇതുവരെ നേരിട്ട് ഏറ്റുമുട്ടാൻ ഇറങ്ങിയിരുന്നില്ല. ഇപ്പോൾ ഹൂതികൾക്കൊപ്പം ഇറാനും ചെങ്കടലിലേക്ക് ഇസ്രയേലിനെതിരെ യുദ്ധത്തിനിറങ്ങുകയാണ്. ഈ യുദ്ധം ഏത് തലത്തിലേക്ക് പോകുമെന്ന് കണ്ടു തന്നെയാണ് അറിയേണ്ടത്.